ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome to my world. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വിശേഷങ്ങളുമായിട്ട് ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാരൊക്കെ തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരൊക്കെയുള്ളത് ഓലൊക്കെ തന്നെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇന്ന് നമുക്ക് പച്ചരി അരച്ചിട്ടുള്ള ദോശ തന്നെയാണ് കേട്ടോ രാവിലെ കഴിക്കാൻ. അങ്ങനെ ഇന്നും പുറത്ത് നല്ല മഴയാണ്, അതുകൊണ്ട് അകത്ത് തീയൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഹൈസുക്കുട്ടീൻ്റെ കുപ്പിയും അതേപോലെ കപ്പുമാണ് കേട്ടോ സ്കൂൾക്ക് കൊണ്ടുപോകാനുള്ള. രണ്ടുമേലും പേരൊക്കെ കടക്കാരെ കൊണ്ട് തന്നെ എഴുതിച്ചാണ്. ഇനിയൊരു പ്ലേറ്റ് ഉണ്ട്, അത് സ്കൂളിലൊരു വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ, അത് നമുക്കിനി തരൂല. അപ്പോൾ ഞാൻ അവനക്ക് വെള്ളം തിളപ്പിച്ചാറിയ വെള്ളമൊക്കെ രാവിലെ തന്നെ പെട്ടെന്ന് അതാണ് കേട്ടോ ആക്കി വെക്കണത്. പിന്നെ ദോശ പരിപാടിയൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഗ്രീൻ പീസും ഉള്ളിയും തക്കാളിയും ഉരുളൻകിഴങ്ങൊക്കെ ഇട്ടിട്ട് ചെറിയൊരു കറി തേങ്ങ അരച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ ദോശയ്ക്ക് കഴിക്കാനായിട്ട്. എരിവൊന്നും ഇട്ടിട്ടില്ല, ഐസുക്കുട്ടിക്ക് ഇനി എരിവാണ് എന്ന് പറഞ്ഞാൽ പിന്നെ തിന്നന്നെ ഇല്ല കേട്ടോ, ചെറിയൊരു എരി കിട്ടിയാൽ മതി. അപ്പോൾ ഞാനിതാ കറിയൊക്കെ കൂട്ടിയിട്ട് ഓനക്ക് അപ്പമൊക്കെ കൊടുത്തു. പിന്നെ ഓനൊക്കെ മാറ്റി ഒരുക്കി. അപ്പോൾ ഇതാ ഉമ്മ അടുപ്പത്ത് ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ ചായ കുടിക്കാനൊന്നും നിന്നില്ല, ഓൻ്റെ ഡ്രസ്സ് ഇടിപ്പിക്കലും ഒരുക്കലും ഒക്കെ ആയിട്ട് അങ്ങനെ നിന്നു കേട്ടോ. അങ്ങനെ ഒരു ഒമ്പത് പതിനഞ്ചൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ഈ ഭാഗത്തേക്ക് ബസ് വരും. അങ്ങനെ ഞാനിതാ നേരെ ഓനെ ബസ്സിലൊക്കെ കയറ്റി വിടുകയാണ്. അപ്പോൾ ഇവിടുന്ന് എന്ന് പറഞ്ഞാൽ പുതിയ എൽ കെ ജി കുട്ടികൾ ഒരു അഞ്ചാറ് ആൾക്കാരുണ്ട്. അതേപോലെ തന്നെ പഴയ കുട്ടികൾ അവിടെ പഠിക്കുന്നതും കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട് ഓനക്ക് ബസ്സിൽ ഇവിടുന്ന് പോവാൻ. അതുകൊണ്ട് തന്നെ ഓനെ അങ്കലവാടിക്ക് പോണ പോലെ തന്നെ സ്കൂൾക്ക് പോണില്ല എന്നൊന്നും പറയുന്നില്ല. നല്ല ഇഷ്ടമായിക്കണ്. ബസ്സിലങ്ങോട്ട് കയറിയല്ലേ, വേറെ വീടിന് മുന്നിൽ അങ്ങോട്ട് നിന്നാൽ ബസ് വരും, അതിലങ്ങോട്ട് കയറിയിട്ടാണ്ട് പോവുക. അങ്ങനെ ദാ ഓനെ അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ വേഗം ചൂലൊക്കെ എടുത്തിട്ട് മുറ്റടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ മുറ്റടിക്കണമെന്ന് വിചാരിച്ചതാണ്. അപ്പം ഇന്നലെ നോക്കിയപ്പോൾ ഓനാണ്ട് പോയിട്ട് മുറ്റടിക്കാൻ ഇറങ്ങിയപ്പോൾ നല്ലോ വെയിലായിരുന്നു കേട്ടോ, തലക്ക് അങ്ങോട്ട് കൊള്ളുക. ഇന്നൊരു മഴ പെയ്ത് പോയതുകൊണ്ടാണെന്ന് തോന്നുന്നു അത്രക്ക് വലിയ ചൂട് തോന്നണില്ല കേട്ടോ. അപ്പോൾ വേഗം തന്നെ ഒന്ന് അടിച്ച് വാരി ഇട്ടു. നിങ്ങൾക്ക് കാണുമ്പോൾ തോന്നും ആ മുറ്റത്തെന്താ കച്ചറയില്ലല്ലോ എന്ന്, അവിടെ ഉണ്ട് കേട്ടോ. നാരങ്ങൻ്റെയും അതേപോലെ മുരിങ്ങയിലൊക്കെ ചാടിയിട്ട് നല്ലോണം കച്ചറുണ്ട്. അങ്ങനെ അതൊക്കെ ഒന്ന് അടിച്ചു വാരി ക്ലീൻ ആക്കിയിട്ടു. അതിന് ശേഷം പിന്നെ മരം നടാനായിട്ട് പോയതാണ് കേട്ടോ. ഒരു മൂച്ചിയാണ് കിട്ടിയിട്ടുള്ളത്, മാവ്. അങ്ങനെ അതൊക്കെ ഒന്ന് കളച്ചിട്ട് ഒന്ന് ചെറിയൊരു കുയ്യൊക്കെ എടുത്തിട്ട് അതിലൊക്കെ നട്ടു, കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോണത് മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ. ഒരുവിധം മാങ്ങ ഒക്കെ എല്ലായിടത്തും കഴിഞ്ഞു തുടങ്ങിയപ്പോഴാണ് ഉമ്മാക്ക് മാമ്പഴ പുളിശ്ശേരിക്ക് ഒരു പൂതി വന്നത്. ഒരാഴ്ച കൊണ്ട് പറയുന്നുണ്ട് കേട്ടോ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കായിരുന്നു മാങ്ങ കിട്ടിയാലേന്ന്. അങ്ങനെ ഞങ്ങൾ അപ്പുറത്തെ വീടുണ്ടല്ലോ കുഞ്ഞുൾത്താത്താനും ഇനുവിൻ്റെ ഒക്കെ, ഓലെ വീട്ടിലെ മരത്തുമെന്ന് വീണതാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഞാനിങ്ങനെ പെറുക്കി വെച്ചതാണ് ഇതൊക്കെ.
കുറച്ചായിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്നലെ പോയപ്പോൾ രണ്ടെണ്ണം കിട്ടി, ഇന്ന് ബാക്കിയുള്ളത് കിട്ടി. അങ്ങനെ നമ്മൾക്ക് മാങ്ങ ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇതാ വേഗം തന്നെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കുകയാണ്. ഇതിനിപ്പോൾ വെച്ചുകാണ്ടിരുന്നാൽ മാങ്ങ പച്ചക്ക് തിന്നൂട്ടോ എല്ലാവരും. അല്ല, പച്ചക്കെന്ന് ഉദ്ദേശിച്ച് കറി വെക്കാതെ കഴിക്കും എന്നാണ്. അപ്പോൾ വേഗം തന്നെ ഇതാ ഒരു ചെറിയ മാമ്പഴ പുളിശ്ശേരിയൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ആദ്യം മാങ്ങയ്ക്ക് രണ്ട് മൂന്ന് മുളക് നടു കീറിയിട്ടിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് വേവിക്കാൻ വെച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ അതിലേക്ക് നമ്മൾ അരപ്പാണ് ഒഴിച്ചത് കേട്ടോ. ചെറിയ ജീരകവും അതേപോലെ വെളുത്തുള്ളിയും കൂടെ അരച്ചിട്ട് അരപ്പുണ്ടാക്കിയിട്ട് അതും ഇതിലേക്ക് ഒഴിച്ചു. പിന്നെ ഒന്ന് തിളച്ചതിന് ശേഷം അതിലേക്ക് ഇനി നമ്മൾ കടുക് പൊട്ടിച്ച് ഒഴിക്കുകയാണ് കേട്ടോ. വേറെ ഒന്നുമില്ല, അതിലേക്ക് തൈരൊന്നും ഒഴിക്കണില്ല കേട്ടോ. അത്യാവശ്യം നല്ല പുളി മധുരമുള്ള മാങ്ങയാണ്. പിന്നെ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മാമ്പഴ പുളിശ്ശേരിക്ക് കുറച്ച് മധുരം വേണമല്ലോ, അപ്പോൾ പുളിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. നല്ല പുളിയുള്ള മാങ്ങ തന്നെയാണ്. അപ്പോൾ പിന്നെ അങ്ങനെ അതും ഉണ്ടാക്കൽ കഴിഞ്ഞു. പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു. ഞാൻ രണ്ട് മാങ്ങ അണ്ടി തിന്നു കേട്ടോ. ഉമ്മയും തിന്നുകണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ കറി എന്ന് പറഞ്ഞാൽ നമ്മൾ വെറുതെ ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് കൂട്ടൂട്ടാ. അങ്ങനെയാണ് ഈ മാമ്പഴ പുളിശ്ശേരിൻ്റെ ഒരു ഇതുള്ളത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ പച്ചക്കറി വണ്ടി വന്നു. അതിലേന്ന് വെണ്ടയ്ക്കയും അതേപോലെ തന്നെ കമ്പും വാങ്ങിയിട്ടാ. പിന്നെ ചോളം എന്നൊക്കെ പറയും, അത് വാങ്ങിയിട്ടുണ്ട്. ഇത് പാൽ കമ്പം എന്നാണ് കേട്ടോ അവർ പറഞ്ഞത്. അപ്പോൾ നല്ല ഉറപ്പൊന്നുമില്ലാത്ത ഇളയതാണ്, ഒത്തിരി തോലാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളത്. ഉമ്മ ഇങ്ങനെ പൊളിച്ച് പൊളിച്ച് കൂട്ടുമ്പോൾ ഇതിനെക്കാട്ടിയും കൂടുതൽ ഒരു കെട്ട് തോലിയാണ് ഇതിമെന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള വെള്ളമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ അവിടെ. ഇനി നമുക്ക് ഇതൊന്ന് മുറിച്ചിട്ട് കഴുകിയതിന് ശേഷം കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് അതൊന്ന് വേവിക്കാൻ വെക്കണം. അപ്പോൾ ഐസുക്കുട്ടി വരുന്നതിൻ്റെ മുന്നേ വേഗം ആക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇതാക്കണം കേട്ടോ. ചായ വെച്ചിട്ടുണ്ട് ഓനക്കുള്ളത്, ഇനി ഓൻ വരുന്നതിന് മുന്നേ ഇതാക്കണം. അപ്പോൾ ഞാനിത് ഇടുന്നതിൻ്റെ മുന്നേ തന്നെ ബസ് ഇതാ അവിടെ വന്നു കേട്ടോ. അങ്ങനെ ഞാൻ ഓനെടുത്തിട്ട് വീട്ടിലേക്ക് കൊടുന്നു. പിന്നെ ഓനെ കുളിപ്പിച്ച് വൃത്തിയാക്കിയിട്ടൊക്കെ വേണം ഇത് കൊടുക്കാൻ. അപ്പോൾ ഇത് ഉണ്ടാക്കുമ്പോഴൊക്കെ ഓൻ വലിയ കാര്യത്തിൽ പറഞ്ഞിരുന്നു, ഇങ്ങനെ തിന്നണത് വേണം അങ്ങനെ തിന്നണത് വേണം എന്നൊക്കെ. പക്ഷെ ഓൻ ചോദിച്ചത് എന്നോട് വരുമ്പോൾ പഴംപൊരി ഉണ്ടാക്കിയിരിക്കണമെന്നാണ്. പഴംപൊരി എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ പഴംപൊരി ആയിരുന്നു, ഇന്ന് ഉണ്ടാക്കിയിട്ടില്ല, മൈദയും പഴമൊന്നുമില്ല, തീർന്ന് പറഞ്ഞിട്ടാ. അങ്ങനെ കമ്പൊക്കെ വേവിച്ച് കിട്ടിയപ്പോൾ ഓൻ പിന്നെ ചായ ചൂടാറണം, കമ്പം ചൂടാറണം, അതിനിരിക്കുമ്പോൾ ഓൻ പറയാണ് രാത്രി ആവാനായിക്കണ്, എനിക്ക് കളിച്ചാൻ പോകണം. അപ്പം അതിനാണ് ധൃതി, കുട്ടിക്ക് കഴിക്കേണ്ട ഒരു മൈൻഡും ഇല്ല കേട്ടാ. അങ്ങനെ ഓനത് കഴിച്ചില്ല. അപ്പോൾ ഓന് കഴിക്കാതിരുന്നപ്പോൾ ഞാൻ എന്താ കാട്ടി, എല്ലാവർക്കും ഓരോ ചെറിയ കഷ്ണാക്കിയിട്ട് ഓനക്കും ഓൻ്റെ ഫ്രണ്ട്സിനും കൂടെ അവിടെ കൊണ്ടേ കൊടുത്തു കേട്ടാ. കൊണ്ടേ കൊടുത്തപ്പോൾ അങ്ങനെ കുറച്ച് എല്ലാവരും കൂടെ ആയപ്പോൾ ഓനിങ്ങനെ തിന്നു. അങ്ങനെയാണ് ഓന് തിന്നത്. ചെറിയ കഷ്ണമാണ് കേട്ടോ ഇതിമന്ന് തിന്നത്. ഞാനൊരു രണ്ട് മൂന്ന് കഷ്ണം തിന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ വലിയ മൂത്ത കമ്പൊക്കെ ആകുമ്പോൾ നമുക്ക് കടിച്ചിങ്ങനെ തിന്നുമ്പോൾ തല ഇങ്ങനെ വേദന ആവൂട്ടാ, രണ്ട് സൈഡിലും ഇങ്ങനെ ചമച്ചുകൊണ്ടിരിക്കുമ്പോൾ. ഇതെന്ന് പറഞ്ഞാൽ ഇളയ കമ്പാണ്, നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഇതിന്. വൈകിട്ട് ഞാൻ ഇവിടെ തന്നെ ആട്ടാ തീ പിടിപ്പിച്ചത്, പുറത്തേക്കൊന്നും പോയിട്ടില്ല. ഇവിടെ തന്നെ നല്ല സുഖമുണ്ട് ഇവിടെ ഇങ്ങനെ തീ പിടിപ്പിച്ചിട്ട് ഇങ്ങനെ എടുക്കാൻ. അവിടെ ആകുമ്പോൾ എങ്ങനെ സാധനങ്ങളും പാത്രവും എന്തെല്ലാം എടുത്തേറ്റിട്ടാണ്ട് പോകണം, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവെക്കണം. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഉപ്പ് മുതൽ എല്ലാ സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കിങ്ങനെ എടുത്തിടാം, എന്താ വേണ്ടത് വെച്ചാൽ. അപ്പോൾ അങ്ങനെ ആണ്ട് കൊണ്ടുപോകാൻ നിന്നിട്ടില്ല, ഇവിടെ തന്നെ അങ്ങോട്ട് തീ പിടിപ്പിച്ച് ഇതാക്കിയിട്ട് അതിൻ്റെ ഫലമായിട്ടുള്ള തുമ്മലും ചീറ്റലൊക്കെ ഉണ്ട് കേട്ടോ.
എന്താ വെച്ചാൽ ഇതിൻ്റെ പുക ഉള്ളിൽ തന്നെ ഇങ്ങനെ തങ്ങി നിൽക്കുമ്പോൾ നമ്മളെ റൂമിലേക്കൊക്കെയാണ് ഇത് നേരെ പോണത് കേട്ടോ. അപ്പോൾ നമ്മളവിടെ കിടക്കാൻ പോകുമ്പോൾ ആ ഒരു പൊടിയും പുകയൊക്കെ ആയിട്ട് ഇങ്ങനെ തുമ്മലും അലർജീൻ്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് അങ്ങനത്തെ ഓരോ കാര്യങ്ങളാണ് കേട്ടോ.
ഇമ്മ ഇവിടേക്ക് വരുമ്പോ എല്ലാം മറിച്ച് പോരും.
അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇതാ കമ്പൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അമ്മ ചൂടാറാൻ വേണ്ടിയിട്ട് വലിയൊരു പാത്രം എടുത്തിട്ട് അതിക്കൊക്കെ ഇട്ടേക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ വാങ്ങിയതാണ് കേട്ടോ വെണ്ടക്ക. അങ്ങനെ വെണ്ടയ്ക്ക ഞാനിനി രാത്രിക്കൊക്കെ മാമ്പഴ പുളിശ്ശേരിയും ഉച്ചക്ക് മാമ്പഴ പുളിശ്ശേരിയും രാവിലെ നമ്മൾ ഉണ്ടാക്കിയ ആ ഗ്രീൻ പീസിൻ്റെ കറിയും കൂടെ ഉണ്ടായിരുന്നു, അതും കൂട്ടിയിട്ടാണ് കഴിച്ചത്. അപ്പോൾ ഇനി രാത്രിക്കൊക്കെ മാമ്പഴ പുളിശ്ശേരി കുറച്ചുണ്ട്, മാങ്ങ ഇല്ല കേട്ടോ, അതിന് കറി മാത്രമുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മളിനി കുറച്ച് വെണ്ടക്ക പൊരിക്കാന്ന് പറഞ്ഞിട്ട് അത് എടുക്കണം കേട്ടോ. വെണ്ടക്കൊക്കെ പൊരിച്ചാന്ന് പറഞ്ഞാൽ പണ്ട് അതിന് വെണ്ടക്ക പൊരിക്കലുണ്ടായിരുന്നു കേട്ടോ. കുറേ കാലങ്ങളായിട്ട് വെണ്ടക്ക പൊരിച്ചലേ ഇല്ല. ഇപ്പോൾ പണ്ട് സ്കൂൾക്ക് പോകുമ്പോൾ വെണ്ടക്ക പൊരി, മുട്ട പൊരി, അതേപോലെ ഉരുളങ്കിഴങ്ങ് പൊരിക്കുക, അതൊക്കെയായിരുന്നു പരിപാടി, തക്കാളി കൂട്ടാൻ. അപ്പോൾ ഇതാ വെണ്ടക്ക കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ കുറച്ച് ഉപ്പ് മാത്രമേ ഇടുള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ തീ ഒന്ന് ചെറുതാക്കി വെക്കും. എന്നിട്ട് അതിൽ കിടന്ന് ഇങ്ങനെ ഒന്ന് ചുങ്ങി വരുമ്പോൾ ബാക്കിയുള്ള മസാലപ്പൊടികളൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആ ടൈം കൊണ്ട് ഇതാ ഐസക്കുട്ടി ഇതവിടെ ഇങ്ങനെ ഇരുന്ന് നുള്ളി പറിച്ച് ഇത് തിന്നണുണ്ട്. എന്നിട്ട് അത് മതിയാക്കിയിട്ട് ഒറ്റ പോക്കാണ് പോയിട്ട് കുട്ടി ഓൻ്റെ കൂട്ടുകാരൊക്കെ പുറത്ത് വന്നപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ പൊടികൾ ചേർത്ത് കൊടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി, പിന്നെ അതേപോലെ മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് പിന്നെ ആ കനലിൽ തന്നെ ഇട്ടിട്ട് ചിലവർക്ക് ഈ ഒരു ടൈം ആകുമ്പോൾ കഴിക്കാനേക്കാരം ഇഷ്ടം. ഇവിടെ ഞങ്ങൾക്ക് കഴിക്കാനെന്ന് പറഞ്ഞാൽ നല്ല ഇങ്ങനെ മുരിഞ്ഞിങ്ങോട്ട് കിട്ടണം കേട്ടോ, അപ്പോഴാണ് കഴിക്കുക. അങ്ങനെ കൊഴുപ്പായിട്ട് ഇങ്ങനെ തിന്നണ ഇഷ്ടമില്ല. അപ്പോൾ നല്ല മുരിഞ്ഞ് കരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രാത്രി ഇതാ മാമ്പഴ പുളിശ്ശേരിയും അതേപോലെ വെണ്ടക്ക മുരിച്ചെടുത്തതും കൂടെ കൂട്ടിയിട്ട് ചോറൊക്കെ കഴിച്ചു. പിന്നെ ഹൈസ് കുട്ടിക്ക് ഈ ഒരു സംഭവം ഉണ്ടായല്ലോ, ബബിൾസ് ഇങ്ങനെ വരുന്നത് ഊതുമ്പോൾ, ഇത് വാങ്ങിച്ചീന്ന് കേട്ടോ. ഇവനെന്താ കാട്ടി കളിക്കണതിൻ്റെ ഇടയിൽ അതൊന്നങ്ങനെ നിലത്ത് കണ്ട് ഒഴിച്ചു കേട്ടോ. അവൻ്റെ കയ്യിൽ നിന്ന് തട്ടിയിട്ട് വീണതാണ്. അങ്ങനെ ഉമ്മ ഇതാ നിലത്തുനിന്നൊക്കെ കോരി കോരി ഫുള്ള് നിലത്തേക്ക് മറിഞ്ഞിട്ടാ, ഫുള്ള് കോരിയിട്ട് അതിക്ക് തന്നെ ഒഴിച്ചു കൊടുക്കണുണ്ട് കേട്ടോ, അവനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അങ്ങനെ ഒഴിച്ചിട്ട് എന്താ കാര്യം എന്നറിയോ, ഇങ്ങനെ പത വരാൻ പാടില്ല. ഇതിങ്ങനെ പതഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്മേന്ന് നല്ലപോലെ ബബിൾസ് വരൂല കേട്ടോ ഊതുമ്പോൾ, അങ്ങനെ നിൽക്കും. അങ്ങനെ ഞാൻ ഇന്ന് പത ഒഴിവാക്കിയിട്ട് അവനക്ക് കൊടുത്തു കേട്ടോ. ഒഴിവാക്കിയിട്ട് കൊടുത്തപ്പോൾ ബബിൾസ് വരുന്നുണ്ടായിരുന്നു. പിന്നെ പിന്നെ ഓനെന്താ കാട്ടിയത്, പിറ്റേന്ന് ഓനെന്താ കാട്ടിക്കണേ അറിയോ, എടുത്തുകാണ്ട് പൈപ്പിലാണ്ട് കാട്ടിക്കണ് വെള്ളത്തിൽ. അങ്ങനെ അത് മൊത്തം ഓന് നാശാക്കി കളഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഞങ്ങളെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ ഫ്രണ്ട്സ്. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം.